കേന്ദ്ര വികസനക്ഷേമ പദ്ധതികൾ സമൂഹത്തിലെ വിവിധ തലങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടത്തുന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്ര ഇന്ന് വയനാട് അമ്പലവയൽ പഞ്ചായത്തിൽ പര്യടനം നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം അമ്പലവയൽ ഗ്രാമപഞ്ചായത്ത് അംഗം മോഹനൻ നിർവഹിച്ചു. ലീഡ് ബാങ്ക് മാനേജർ വിപിൻ മോഹനൻ അധ്യക്ഷത വഹിച്ചു. അമ്പലവയൽ RARS director Yamini Varma മുഖ്യാതിഥിയായിരുന്നു.
മാറ്റി മാറ്റി വെക്കും. അതാണ് ഞാൻ ചോദിക്കുന്നത്, ഗ്യാരണ്ടികൾ. അപ്പൊ നമുക്കൊരു അടുത്ത 5 വർഷം കഴിയുമ്പോൾ നമ്മൾ എവിടെയായിരിക്കും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്?
ചില ഇനം അന്യം നിന്ന് പോകുന്ന പരമ്പരാഗതമായ വാഴകൾ 46 ഇനമുണ്ട്. അതുപോലെ തന്നെ ചേമ്പ്, ചേന, ഇതെല്ലാം 40 വർഷമായിട്ട് നമ്മൾ കൃഷി ചെയ്ത് വരികയാണ്.
പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള സൗജന്യ ഗ്യാസ് കണക്ഷന്റെ വിതരണവും നടത്തി. ചടങ്ങിൽ മികച്ച കർഷകരെയും കായിക താരങ്ങളെയും ആദരിച്ചു.